ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ ഏറ്റവും കൂടുതൽ അറിയിക്കുന്ന Gulf രാജ്യങ്ങളിലേക്കുള്ള ജോബ് വേക്കൻസികളാണ്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ തിരക്കൊക്കെ ഒന്ന് കഴിഞ്ഞു വന്നപ്പോഴത്തേക്കും കൊച്ചിൻ്റെ പ്രോഗ്രാംസിൻ്റെ ഒന്നും ഇതുവരെ എനിക്ക് എഡിറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പനിയാണ്, പനി ഇന്നലെ മിനിങ്ങാന്നൊക്കെ ഭയങ്കര പനിയായിരുന്നു. അപ്പോൾ ഇന്ന് പോയിട്ട് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ വൈറൽ ഫീവറാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, തലവേദന പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകണു. അപ്പോൾ ഇന്ന് നമ്മൾ ഒത്തിരി ജോബ് വേക്കൻസികൾ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഞാൻ പറയുന്ന എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഫസ്റ്റ് നമുക്ക് കൺസൾട്ടൻസി ത്രൂ വന്നിട്ടുള്ള ജോബ് വേക്കൻസികളുണ്ട്. അതേപോലെ അല്ലാതെ നമ്മളിവിടുന്ന് വിസിറ്റിംഗ് വിസയ്ക്ക് പോകുന്ന പോയിട്ട് അവിടെ ചെന്നിട്ട് ജോബ് വിസയിൽ കയറുന്ന എനിക്ക് വാട്സപ്പ് വഴി വന്നിട്ടുള്ള ജോബ് വേക്കൻസികളുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കൺഫേം ആയിട്ട് പോകാൻ പറ്റുന്ന ജോബ് ഉറപ്പുള്ളതും നമ്മൾ ഈ പറഞ്ഞ പോലെ കൺസൾട്ടൻസി ത്രൂ പോകുന്ന ജോബ് വേക്കൻസികളാണ്. അപ്പോൾ അതിൻ്റെ അതിന് എങ്ങനെ പോകണം എന്നുള്ളതും അതിൻ്റെ ഫോമുകളും കാര്യങ്ങളെല്ലാം നിങ്ങൾ ഏത് ജോലി അന്വേഷിക്കുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ അതിനകത്ത് നമ്മുടെ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള കമൻറ്റിൽ കമൻറ്റ് ബോക്സിൽ നമ്മൾ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ കയറിയിട്ട് നിങ്ങൾ നിങ്ങൾ ആ ഫോം ഫില്ലപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ജോബ് വേക്കൻസിയാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്, എത്ര ഏജ് ആണോ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അതിനകത്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ആ വേക്കൻസികൾ വരുന്ന പക്ഷം നിങ്ങളെ നേരിട്ട് അറിയിക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ വരുന്ന ഇരുപത്തി ഒൻപത് മുപ്പത് ദിവസങ്ങളിൽ മുപ്പതാം തീയതി ബൈക്ക് ഡെലിവറി ജോബിനുള്ള ഇന്റർവ്യൂവും അതേപോലെ തന്നെ ഇരുപത്തി ഒൻപതാം തീയതി എല്ലാവർക്കും നിങ്ങളിൽ ആർക്കൊക്കെ നേരിട്ട് വന്ന് എന്നെ കാണണമെന്ന് ആഗ്രഹമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജോബ് അന്വേഷിക്കുന്ന ആർക്ക് വേണമെങ്കിലും വന്നിട്ട് എന്നെ വന്ന് കാണാൻ പറ്റും. ഇരുപത്തി ഒൻപതാം തീയതി വന്നിട്ട് എറണാകുളത്ത് വന്ന് നിങ്ങൾക്ക് എന്നെ കാണാവുന്നതാണ്. അപ്പം ഞാൻ നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് ഇടുന്ന വീഡിയോയിൽ ഏതാണ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നമ്മളിതിന് മുന്നേ ഒരുപാട് വീഡിയോസിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. എബ്രോഡ് എയ്ഡിംഗ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെയും അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഒരുപാട് പേര് ഇന്റർവ്യൂവിന് വന്നതാണ്. എങ്കിലും ഞാൻ ഒരിക്കൽ കൂടി ഞാൻ കൊടുക്കുകയാണ്. അതേപോലെ ഒരു സന്തോഷ വർത്താനം കൂടിയുണ്ട്. നമ്മൾ കൺസൾട്ടൻസി വഴി പൈസ പേ ചെയ്തിട്ടുള്ള ആൾക്കാർ ഡെലിവറി ജോബിന് വേണ്ടിയിട്ട് വിസയ്ക്ക് വേണ്ടി പേ ചെയ്ത ആൾക്കാരുടെ ഫസ്റ്റ് ബാച്ചിൻ്റെ വർക്ക് പെർമിറ്റ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ അവർക്ക് വിസയും വന്നിട്ട് അവർക്ക് കയറി പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ജോബ് വരാൻ വരുന്ന ജോബ് വേക്കൻസികളും അതേപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പുകളും കാര്യങ്ങളൊക്കെ നമ്മൾ തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളെല്ലാം കൺസൾട്ടൻസി ത്രൂ ആണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് കൺഫേം ജോബുകൾ മാത്രമാണ് നമ്മൾ കൺസൾട്ടൻസി ത്രൂ നമ്മളിപ്പോൾ അറിയിക്കാറുള്ളൂ. മറ്റ് ജോബ് എന്ത് എല്ലാ ജോബ് ജോബുകളും ബാക്കിയുള്ള എല്ലാ ജോബുകളും നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഫ്രീ ജോബ്സും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെയും കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ അതിന് നമുക്ക് അവരെ കോൺടാക്ട് ചെയ്യാൻ അല്ലെ അവർ അവർ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളല്ല, അത് വാട്സപ്പ് വഴി നമുക്ക് വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തന്നതാണ്. അല്ലാത്തതെല്ലാം കൺസൾട്ടൻസി ത്രൂ ആണ്, കൺഫേംഡ് ജോബുകളാണ് നമുക്ക് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഓക്കെ ബൈ, thank you. എല്ലാവർക്കും സുഖമാണെന്ന് തന്നെ വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. പൊന്നൂസിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാം. സമയക്കുറവ് ഭയങ്കരമായിട്ടുണ്ട്, അതിനിടയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ടാണ്. കാരണം ഒരു മാസമായി പനി തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ അതിന് ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കഴിച്ചു. അത് കഴിഞ്ഞിട്ടും കുറവില്ല, വീണ്ടും വീണ്ടും വരികയാണ് കഫക്കെട്ടും പ്രശ്നങ്ങളൊക്കെ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഫാമിലിയിൽ ഒരു കൊച്ചിന് തീരെ സുഖമില്ലാണ്ട് ഇപ്പോൾ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റിലാണ് അഡ്മിറ്റാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും ഒരു പ്രാർത്ഥനയും കൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്. മാക്സിമം നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നതിൻ്റെ കൂടെ ആ കൊച്ചിനും കൂടി പ്രാർത്ഥിക്കുക. മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ നമ്മളതിൻ്റെയൊക്കെ എല്ലാത്തിനും അതിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്, കുടുംബത്തിൽ എല്ലാവർക്കും ഉണ്ട്.
അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലത് വരട്ടെ. നമുക്ക് വീണ്ടും കാണാം. ആദ്യം കൊടുത്തിട്ടുള്ള ജോബ് വേക്കൻസികളെല്ലാം തന്നെ കൺസൾട്ടൻസി ത്രൂ ആയിട്ട് കൺഫേംഡ് ആയിട്ടുള്ള ജോബ് വേക്കൻസികളാണ്. നമുക്ക് ധൈര്യമായിട്ട് അതിൽ കയറിപ്പോകാൻ നൂറ് ശതമാനം നമുക്ക് അതിനകത്ത് ജോബ് ഉറപ്പുണ്ടാവും. അതേപോലെ തന്നെ ബാക്കി വന്നേക്കുന്നതെല്ലാം നമുക്ക് വാട്സപ്പ് വഴി വന്നിട്ടുള്ള ജോബ് വേക്കൻസികളാണ്. അപ്പോൾ അതിൽ നമുക്ക് വന്ന Vacancies ഇന്ന നമ്പറുകളിൽ നിന്നാണെന്ന് മാത്രം പറഞ്ഞിട്ട് നമുക്ക് വന്നിട്ടുള്ള വേക്കൻസികൾ മാത്രമാണ് ഇട്ട് തരുന്നുണ്ടാവുക. അതിനകത്ത് നമുക്ക് നിങ്ങൾ സ്വന്തമായിട്ട് അവരുമായിട്ട് കോൺടാക്ട് ചെയ്തതിന് ശേഷം കയറി പോകേണ്ടതാണ്. ബാക്കിയെല്ലാം നമ്മൾ കൺസൾട്ടൻസി ത്രൂ ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ഈ മാസം ഇരുപത്തൊമ്പതാം തീയതി മുപ്പതാം തീയതി ആയിട്ട് ഞാൻ എറണാകുളത്തുണ്ടാവും. മുപ്പതാം തീയതി ഡെലിവറി ജോബ്സിന് വേണ്ടി മാത്രമുള്ള ഇൻ്റർവ്യൂ ആയിരിക്കും. ഇരുപത്തൊമ്പതാം തീയതി ആർക്ക് വേണമെങ്കിലും വന്ന് നേരിൽ വന്ന് കാണുകയും സി വി തരികയോ ഒക്കെ വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. Okay, bye. ഈ വീഡിയോയിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലിങ്ക് വഴി നിങ്ങൾക്ക് ഫോം ഫില്ല് ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങൾ സി വി അയച്ചോളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ലിങ്ക് വഴി ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്.